വെള്ളിത്തിരയിലെ ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളിലൂടെ മലയാളികളുടെ ഹൃദയത്തിലേക്ക് കടന്നു കയറിയ നായികയാണ് മഞ്ജു വാര്യർ. രണ്ടാം വരവിൽ ചിരിച്ചുകൊണ്ട് വളരെ പ്രസന്നമായ മുഖത്തോടുകൂടി മാത്രമേ പ്രേക്ഷകർ മഞ്ജുവിനെ കണ്ടിട്ടുള്ളൂ. പങ്കെടുക്കുന്ന പരിപാടികളിലെല്ലാം ആരാധകരുടെ ആവശ്യത്തിന് അനുസരിച്ച് ഡാൻസ് കളിക്കാനും ഡയലോഗ് പറയാനും പാട്ട് പാടാനുമൊക്കെ മഞ്ജു മടി കാണിക്കാറില്ല. സിനിമയ്ക്ക് പുറത്തും സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നയാളാണ് മഞ്ജു. ഇപ്പോഴിതാ താരം പങ്കുവച്ച ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. നടി ഭാവനയ്ക്കും സംയുക്ത മേനോനും ഒപ്പമുള്ള ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ മഞ്ജു വാര്യർ പങ്കുവച്ചത്. കുടുംബം പോലെയുള്ള സുഹൃത്തുക്കൾ എന്ന ഹാഷ്ടാഗോടെയാണ് ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. നടി ഭാവനയും ചിത്രം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. മൂന്നുപേരും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് പറയാതിരിക്കാൻ വയ്യ. ഇവർ തമ്മിൽ ഇത്രയധികം ഫ്രണ്ട്ഷിപ്പ് ഉണ്ടെന്ന് ഇപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായതെന്ന് പല പ്രേക്ഷകരും കമന്റ് ചെയ്തു. എന്നും ഇതുപോലെ സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റട്ടെ എന്നും താങ്ങായും തണലായും എന്ത് പ്രശ്നത്തിലും കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കാൻ മൂവർക്കും പറ്റട്ടെ എന്നും ഒരുപാട് ആരാധകർ കമന്റ് ചെയ്തു. നീണ്ട 13 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഭാവന വീണ്ടും കോളിവുഡിലേക്ക് പോവുകയാണ്. തമിഴിൽ ഒരുക്കുന്ന നടിയുടെ കരിയറിലെ 86-ാമത്തെ ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടു കഴിഞ്ഞു. The door എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രത്തിന്റെ സംവിധായകൻ ഭാവനയുടെ സഹോദരൻ ജയ്ദേവാണ്. നടിയുടെ ഭർത്താവും കന്നഡ സിനിമാ നിർമ്മാതാവുമായ നവീൻ രാജനാണ് ചിത്രം നിർമ്മിക്കുന്നത്. 2010-ൽ ഇറങ്ങിയ ആസൽ എന്ന അജിത്തിന്റെ ചിത്രത്തിലാണ് ഏറ്റവും അവസാനമായി ഭാവന തമിഴിൽ അഭിനയിച്ചത്. നടിയുടെ പിറന്നാളിനോട് അനുബന്ധിച്ചാണ് അണിയറ പ്രവർത്തകർ ഭാവന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പുറത്തുവിട്ടിരിക്കുന്നത്. ഹൊറർ പശ്ചാത്തലത്തിൽ ഒരുങ്ങുന്ന ചിത്രമാണ് the door എന്ന സൂചനയാണ് അണിയറ പ്രവർത്തകർ ഫസ്റ്റ് ലുക്കിലൂടെ പറയാൻ ശ്രമിക്കുന്നത്. സംവിധായകനായ ജയ്ദേവ് തന്നെയാണ് ചിത്രത്തിന്റെ രചനയും നിർവഹിച്ചിരിക്കുന്നത്. ജൂൺ ഡ്രീം സ്റ്റുഡിയോസിന്റെ ബാനറിൽ നവീനും ഭാവനയും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. തമിഴിൽ ചിത്രീകരിക്കുന്ന ചിത്രം malayalam ഉൾപ്പെടെ 4 ഭാഷകളിൽ റിലീസ് ചെയ്യും.